ഒരിക്കൽ ഒരു ഇംഗ്ലീഷ് അധ്യാപകൻ തന്റെ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായിട്ട് ഒരു പരീക്ഷ നടത്തുകയാണ്. പരീക്ഷയുടെ ചോദ്യ പേപ്പറിൽ അധ്യാപകൻ ഇങ്ങനെയൊരു ചോദ്യം കൂടെ കൊടുക്കുകയാണ്: നിങ്ങളുടെ രക്ഷിതാവ് വിദേശത്ത് ജോലി ചെയ്യുകയാണെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിന് അയക്കുന്ന ഒരു കത്തിന്റെ രൂപം തയ്യാറാക്കുക എന്നുള്ളതായിരുന്നു ചോദ്യത്തിൽ കൊടുത്തത്. അപ്പോൾ വിദ്യാർത്ഥികളൊക്കെ കത്ത് തയ്യാറാക്കി. അങ്ങനെ അധ്യാപകൻ വിദ്യാർത്ഥികളുടെ പേപ്പറുകളൊക്കെ വാല്യൂ ചെയ്തു. അതിലൊരു വിദ്യാർത്ഥിയുടേത് മാത്രം മൂന്ന് പേജിലായിട്ട് വളരെ മനോഹരമായിട്ട് കത്ത് തയ്യാറാക്കിയതായി കണ്ടു. പക്ഷെങ്കിൽ ആ വിദ്യാർത്ഥി കത്ത് തയ്യാറാക്കിയിട്ടുള്ളത് മലയാളത്തിലായിരുന്നു. അങ്ങനെ അധ്യാപകൻ പിറ്റേ ദിവസം ക്ലാസ്സിൽ വന്ന് ഈ വിദ്യാർത്ഥിയെ വിളിച്ചു വരുത്തി ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നീ മലയാളത്തിൽ കത്ത് തയ്യാറാക്കിയത്, ഇംഗ്ലീഷിലായിരുന്നല്ലോ ചോദ്യം ചോദിച്ചിട്ടുള്ളത് എന്ന്. വിദ്യാർത്ഥി നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: എന്റെ പിതാവിന് മലയാളം മാത്രമേ മനസ്സിലാവുകയുള്ളൂ, ഇംഗ്ലീഷിലാണ് ഞാൻ കത്തയച്ചതെങ്കിൽ എന്റെ പിതാവിന് വായിക്കാൻ സാധിക്കില്ല എന്നുള്ളതായിരുന്നു ആ വിദ്യാർത്ഥി നൽകിയ മറുപടി. ഏറെ ചിന്തനീയമായ ഒരു മറുപടിയായിരുന്നു ഈ വിദ്യാർത്ഥി നൽകിയത്. നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനം ഇന്നും ചില സാങ്കല്പിക ലോകത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പഠന രീതിയും പഠിപ്പിക്കുന്ന രീതിയും പുതിയൊരു സംവിധാനത്തിലേക്ക് മാറ്റിമറിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാം.